അല്ല കുട്ടിയെ, ഇന്നിപ്പോ ഒരു പച്ചമീൻ വാങ്ങാനുള്ള കായും കൂടി കിട്ടിയില്ലല്ലോ. ആരും കാണാനില്ലല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? ഇങ്ങനെ ആയപ്പോ എങ്ങനെ ഇപ്പൊ ജീവിക്ക?
അല്ല ഉസ്താദേ, ഒരു താത്തല്ലേ വരുന്നത്?
ആ. ഏ? താത്താനോട് അകത്തേക്ക് വരാൻ പറയ്.
ഉസ്താദിനെ കാണാൻ വന്നല്ലേ? ഉസ്താദ് അകത്തുണ്ട്.
ആ, നിങ്ങൾ ഇരിക്കേ. അതല്ല, എന്തിയപ്പോ നിങ്ങൾ പോന്നേ?
ചെക്കൻ പണിക്കൊന്നും പോവാതെ കൊറേ ദിവസമായി.
ആ.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസായി.
ആ ആ.
ഇതുവരെ പണിക്കൊന്നും പോയിട്ടില്ല.
ആ.
ഇന്ന് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങളിങ്ങനെ കരുതി പോവും പോവുന്ന്.
ആ ആ ആ.
പക്ഷെ ഓളും ഓനൊന്നും പണിക്കൊന്നും പോണില്ല.
ആ.
എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ?
പിന്നെ മാർഗം നമുക്ക് വേണമെങ്കിൽ നമുക്ക് പണിക്ക് പറഞ്ഞേക്കാലോ. അതല്ല, കല്യാണം കഴിഞ്ഞിട്ട് പൊട്ടവരായ?
കല്യാണം കഴിഞ്ഞിട്ടൊക്കെ 6 മാസായി.
ആ.
ഒരു പണിക്കും പോകാതെ ഓളി നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കാണ്.
ആ, അത് ശരി. മരുവളം പണ്ടങ്ങളൊക്കെ ഉണ്ടാ?
ആ, പണ്ടൊക്കെ ഉണ്ട്.
ആ, എന്നാ നമുക്ക് അതിനുള്ള പ്രതിവിധി ഉണ്ട്. മരോളെ പാത്തച്ച ഏതെങ്കിലും പൊന്നുണ്ടല്ലോ, അത് ഓളും ഓനും കാണാതെ അതിന്ന് ഒന്ന് എടുത്തുകാണ്ട് നിങ്ങളെ പെരൻ്റെ അടുത്ത് എന്തെങ്കിലും കൂട്ടായിട്ട് നിൽക്കണ എന്തെങ്കിലും ഉണ്ടാ?
ആ, പറമ്പിൽ കുറച്ച് വാഴത്തോട്ടുണ്ട്.
ആ, എന്നാ വാഴത്തോട്ടത്തിൽ ഏതെങ്കിലും ഒരു വായന്റെ അടിയിൽ ഒരു കുഴി കുത്തിയിട്ട് ആ പൊന്നവിടെ കുഴിച്ചിടുക. എന്നിട്ട് ഒരു മൂന്നാല് കല്ലുപ്പും ഒരു അഞ്ചാറ് ഉണങ്ങിയ മുളകും ഓലൊന്ന് വിഞ്ഞിക്കാണ്ട് അവിടെ കൊണ്ടുപോയി വെച്ചാൽ ഓൻ നാളെ മുതൽ പണിക്ക് പോകും.
ആ, എന്നാ ആയിക്കോട്ടെ.
ഞാനേ ഒരു സാധനം തരാം. ഇത് ഓൻ കെടുക്കണ തലക്കണിന്റെ ചോട്ട് ഓൻ അറിയാതെ ഇത് വെച്ചാൽ എല്ലാം ശരിയായിക്കോളും. ഇതെല്ലാം കൂടി ഒന്ന് മാണ്ടി ചെയ്യണേ.
ആ, വെച്ചോളി, ഒരു സന്തോഷത്തിന്.
ആ, എന്നാ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ ട്ടാ. ഇപ്പൊ ഏതായാലും സ്വർണ്ണൊക്കെ നമുക്കുള്ള.
ആരായി? എന്താ പരിപാടി അവിടെ? ആരായി? എന്താണ് റബ്ബേ അവിടെ? എന്താ എനിക്ക് പണി? ഏ? എന്താ എനിക്ക് പണി? എന്താ ഇവിടെ?
ഒന്നുമില്ല.
ഇവരെന്താ ഇവിടെ മാന്തണേ?
ഒന്നുമില്ല.
ഏ, എന്നാലും എന്താണ് കഴിക്കാ? ഇതെത്താ?
അത് ഉസ്താദ് പറഞ്ഞിട്ട്.
ഏ ഉസ്താദേ, ഇതെത്താ കഴിക്കാ? അടച്ചാൻ പോരാൻ, ഇത് സ്വർണ്ണാണല്ലോ. ഏ ഉസ്താദ് പറഞ്ഞേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ. ഏതാണ് എന്റെ ഉസ്താദ്? ഏ ഉസ്താദ്?
ഇതാണ് ഉസ്താദ്. ആ, ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞിട്ട് പോയാ.
ഉസ്താദ്, നിങ്ങൾ പറഞ്ഞ ചെക്കനെ, ആ ചെക്കൻ ഞാൻ അങ്ങാടിക്ക് പോകുമ്പോ കണ്ടണ വായക്കുമ്പിൽ മാന്തി ഇരിക്കരുത്.
അത്
വായന്റെ ചോട്ടിൽ മാന്തി ഇരുത്താണ് ഈ സ്വർണം ഒന്നൊന്നര പാവണ്ടത്.
അത് അവിടുത്തെ താത്തേ.
എവിടുത്തെ താത്ത?
അവിടുത്തെ ആ ചെക്കന് പണിക്ക് പോണില്ല.
ഇജ്ജാതി തട്ടിപ്പോയി ഞങ്ങളെ.
വൈച്ചം പറഞ്ഞു കൊടുത്താണ്.
എന്താ മതി? പറഞ്ഞു കൊടുക്കല്. ഏ? പറ, പറ.
ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഏ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറ. ആ, പറ.
നിക്ക് നിക്ക് നിക്ക്.
ആ.
ഇത് നിങ്ങൾ എടുത്തത് ഇപ്പൊ ആരെങ്കിലും കണ്ടുക്കണ?
ഇല്ല, ഞാനും ആ നിങ്ങളെ ചെക്കനും അസിസ്റ്റന്റും മാത്രം കണ്ടിട്ടുള്ളത്.
സാരല്ല, ഇത് മതിയാക്ക.
എന്നാ 50-50 ആക്കാൻ പറ്റുമോ?
ആ.
എന്നാ എനിക്കും തരാൻ മതി. എന്നാ നമുക്ക് മൂന്നാക്കൂ. എന്നാ പിന്നെ ഉസ്താദേ, ഞാൻ തച്ചതും കുത്തിയതൊക്കെ പൊരുത്തപ്പെട്ടാളി.
ആ.
ഞാൻ നാളെ വൈകുന്നേരം വരാം.
ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
നിങ്ങൾ പൈസ ആക്കി കളിക്കാ.